എന്താണെന്നറിയോ? കടപ്പലിശ എന്ന് പറഞ്ഞാൽ ഇടപാടിനകത്ത് കടം കൊടുത്തവനിക്ക് ഉപകാരം വ്യവസ്ഥ ചെയ്തുകൊണ്ട് നടത്തുന്ന കടമിടപാട്. ഇനി വേഗം മനസ്സിലാവുന്ന വേറെ ഉദാഹരണം പറഞ്ഞുതരാം. മുത്തിയത്തിന്റെ നിക്കാന്ന് പറഞ്ഞാലൂടെ, മുത്തിയത്തിന്റെ നിക്കാന്ന് പറഞ്ഞാല് ഈ ഷിയാക്കളൊക്കെ ഇപ്പൊ അതുകൊണ്ട് നടക്കുന്നല്ല. നാല് മദ്ഹബിലും അത് ഇസ്ലാമിന്റെ ആദ്യകാലത്ത് അനുവദിച്ചിരുന്നു, ഇപ്പൊ അത് വിരോധിക്കപ്പെട്ട. എന്താ മുത്തയത്തിന്റെ നിക്കാഹ്? ഹൈദരാബാദിലൊക്കെ നിക്കാ മുത്തയത്തിന്റെ നിക്കാ. മുത്തയത്തിന്റെ നിക്കാ എന്ന് പറഞ്ഞാല് എഗ്ഗിര് കുറഞ്ഞ കാലത്തേക്ക് പരസ്യ ബോർഡ് വെക്കുന്നതാണില്ല, അഞ്ചു വർഷത്തേക്ക്. അപ്പോൾ എന്റെ മകളെ നിനക്ക് ഞാൻ അഞ്ചു വർഷത്തേക്ക് കെട്ടിച്ചന്നിരിക്കുന്നു, ഞാൻ സ്വീകരിച്ചു. അഞ്ചു കൊല്ലം കഴിഞ്ഞാൽ പിന്നെ പുതുക്കണം. ഇത് മുത്തയത്തിന്റെ നിക്കാ ഇസ്ലാം വിരോധിച്ചതാണ്. ഇത് ഹറാമാവോ? പോയാ ഇടപാടിനകത്തിത് പറഞ്ഞാൽ ആദ്യം പറഞ്ഞൊത്ത് അഞ്ചു കൊല്ലത്തേക്ക് ഇടപാടിന്റെ അകത്ത് വ്യവസ്ഥ പറഞ്ഞില്ല, ഇത് കറാഹത്ത് എനിക്കൊരു പറയും. എന്റെ പേര് ഹീലത്ത്, സൂത്രം ഒപ്പിക്ക്, കാര്യം നടത്തുക, ചടപാടിൽ പറയാതിരിക്കുക. ഇതെവിടെയും വരും, കടപ്പലിശയിലും വരും. അങ്ങനെ വന്നാൽ അതിനെക്കുറിച്ച് ഹറാമായ പലിശ എന്ന് പറഞ്ഞുകൂടാ. ഉദാഹരണമായിട്ട് ഞാൻ ഒരാൾക്ക് കടം കൊടുക്കുന്നതിന് മുമ്പ് കാര്യങ്ങളൊക്കെ പറഞ്ഞൊത്ത് ഞാൻ നിനക്കിതാ ഇത്ര പൈസ കടം തരുന്നു, ഉപകാരം പറഞ്ഞില്ല, ഇടപാടിൽ ഉപകാരം പറഞ്ഞില്ല. എന്താ വകയിലാകണ്ട ഈ വാർത്ത വായിക്ക. അമ്മാല ഉത്തവാഫഖാ പറഞ്ഞൊത്തിട്ട് ഇടപാടിൽ കണ്ടീഷൻ പറഞ്ഞില്ലെങ്കിൽ ഫലാ ഫസാദ്, അത് കടപ്പലിശല്ലോ. എന്താണ് അതിന്റെ വിധി? കുരിയ ഇന്ധനാ ഷാഫി മദ്ഹബിൽ കറാഹത്താണ്. ഹറാമുൻ ഇൻദ കദീർ മിനൽ ഉലമാ, ഹംബലി മദ്ഹബിലും മാലിക്കി മദ്ഹബിലും ഹറാമാണ്. അതുകൊണ്ട് ആ പരിപാടി ഒഴിവാക്കണം എന്നിനി പറയുന്നത്. പക്ഷെ വിധി എന്താണെന്ന് ചോദിച്ചാ കറാഹത്താണ്. അതാണ് നാദാപുരത്തെ ഓറ് പറഞ്ഞതും ആവശ്യമാണ്. ബാങ്കിന്റെ അധ്യായം എന്നൊരു അധ്യായം കിതാബിൽ ഉണ്ടാവൂല. ബാമ്പ് ബാങ്ക് അങ്ങൊരു ബാബ് കിതാബിലുണ്ടാവൂല. കിതാബിൽ കടപ്പലിശ എന്നാന്ന് പറയും. അതിന്റെ നിർവചനം ഇവിടെ വരുന്നോ ഇല്ലോ എന്ന് നാം ഇനി നോക്കണം. ചിലപ്പോൾ ഹറാമാകും കടപ്പലിശ ആയിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ കറാഹത്താണ്. എന്തിനാണ് ഖൈബറിൽ പോയി കാരൊക്കെ വാങ്ങിയ ആളോട് പലിശ വരാതിരിക്കാനുള്ള സൂത്ര റസൂലുള്ള പഠിപ്പിച്ചു കൊടുത്തത്? അതാണ് ഹീലത്ത്. ഇപ്പൊ നാളെ പറയൂ, മുജീബും പലിശനെ പ്രേരിപ്പിക്കുന്ന ആളാണ്, പ്രോത്സാഹിപ്പിക്കുന്ന ആളാണ്, പലിശക്കാരനാണ്, ഓനൊരു സ്ഥലത്തിന് വാദിന് ക്ഷണിക്കരുത്. ഏ എടോ, ഞാൻ പ്രോത്സാഹിപ്പിച്ചതല്ല, പോയി വാങ്ങണോന്നല്ല ഈ പറയുന്നത്, ശറഇന്റെ വിധിയാണ് പറയുന്നത്. എല്ലാതിരിക്കുമ്പോ ഹറാം എന്ന് വിചാരിച്ചിട്ടൊരു കാര്യം ചെയ്യുന്നതും കറാഹത്ത് എന്ന് പഠിച്ചു ചെയ്യുന്നതും വ്യത്യാസമില്ലേ? ഏറ്റവും നല്ലത് ബാഗിന്റെ പടി കയറാതെ ജീവിച്ച് മരിക്കാൻ കഴിയുമെങ്കിൽ ഏറ്റവും ഖൈർ അതാണ്. നാലാമത്തോട് ജീവിച്ചതുപോലെ അക്കൗണ്ടും വേണ്ട ബാങ്കും വേണ്ട ജീവിക്കാനാവോ? ആവുമെങ്കിൽ അതാ ഖൈറ്. ഇനി പോയി ബന്ധപ്പെടണോ? എന്നാൽ ഇനി മസാല പഠിക്ക്. ഹറാമെന്ന് വിചാരിച്ചിങ്ങനെ നിരന്തരമായിട്ട് ബന്ധപ്പെടല. ഹറാമല്ലാത്ത രൂപം പഠിക്ക്, ആകൃതി പിടിക്ക്. ഇത് പഠിച്ചോണ്ടെടുക്കൽ കുറ്റക്കാരാകാത്ത രൂപം നോക്ക്. നിങ്ങളൊന്ന് നോക്ക്. ഒരാള് അയാൾ കടം തന്നാൽ, അയാൾക്ക് കടം കൊടുത്താല് അധികം തരുത്ത അയാളെ പതിവ്. അയാൾക്ക് കടം കൊടുത്താല് അധികം കൊടുക്കലാണ് അയാളെ പതിവ്. തിരിച്ചു തരുമ്പോ അധികം തരും. ഇത് അറിയപ്പെട്ട ഒരു വ്യക്തിക്കൊരുത്തൻ കടം കൊടുക്കുന്നത്. എന്നാൽ ഓന്ന മനസ്സിൽ വിചാരിക്കുന്നത് ഇവനിക്ക് കൊടുത്താൽ അധികം കിട്ടുമല്ലോ, അധികം കിട്ടുമല്ലോ എന്ന ഉദ്ദേശത്തോടുകൂടെ ഇടപാടിൽ വ്യവസ്ഥ ചെയ്യാണ്ട് അധികം കിട്ടുന്നോണ്ടാണ് ഈ കൊടുക്കുന്നത്. അതിന്റെ വിധി എന്നാ മനസ്സിലുണ്ട്, നാവ് കൊണ്ട് പറയുന്നില്ല. മനസ്സിലുള്ള കാര്യം നാവ് കൊണ്ട് പറയാതെ ചെയ്താൽ ഇതൊക്കെ എന്തിനാണോ മൂടി വെക്കുന്നത്? സാധാരണക്കാർ തിരിഞ്ഞില്ലെങ്കിൽ ഹറാമെന്ന് വിചാരിച്ചിട്ടല്ലവരും ചെയ്യുക. അതുകൊണ്ട് കറാഹത്ത് പഠിപ്പിച്ചു കൊടുത്ത് നരകത്തുനിന്ന് രക്ഷപ്പെടുത്തുന്ന പണി നോക്കലാ ഇനി നല്ലത്. കാരണം ബാങ്കൊക്കെ മജ്ബൂറായി പോയി. ഇനി ഹറാമ് പറയുക എന്ന് പറയുന്നത് ഏറ്റവും നല്ലത് മാറി നിൽക്കരുതെന്ന് ഞാൻ ആവർത്തിച്ച് ആവർത്തിച്ച് നൂറ് വട്ടം അത് പറയുന്നു. പരമാവധി ബാങ്കുമായിട്ട് ബന്ധം നമ്മൾ വിച്ഛേദിക്കണം. പക്ഷേ ബന്ധപ്പെടുകയാണെങ്കിൽ ഹറാമല്ലാത്ത രൂപം പഠിക്കണം, അത് നിർബന്ധം. അല്ല പിന്നെ കുറ്റക്കാരാവും. അപ്പൊ ഒരാൾ വിചാരിച്ച് പറഞ്ഞില്ല എന്നാൽ മക്റൂഹാ, നമ്മുടെ മദ്ഹബ് കറാഹത്താണ്, കറാഹത്തുണ്ട്. മനസ്സിലായില്ലേ? ജ്വല്ലറി പൈസ കൊടുക്കുന്നേ, അതൊരു വ്യവസ്ഥ ചെയ്തിട്ടുള്ള ഇടപാടൊന്നും നടന്നിട്ടില്ല. മാസാന്തം കുറച്ച് ലാഭം എനിക്ക് കൊടുക്കുന്നേ, ഹറാമാണെന്ന് പറയാൻ ഫിഖിന്റെ അടിസ്ഥാനത്തിൽ മാർഗമില്ല. നല്ലതല്ലെന്ന് പറയാം, ഒഴിവാക്കലാ നല്ലത് എന്ന് പറയാമല്ലാതെ ഒക്കെ തൊടുന്നതും തൊട്ടതും ഫിഖ് നോക്കാണ്ട് പലിശ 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 എന്ന് പറഞ്ഞാൽ എന്റെ പ്രിയപ്പെട്ടവരെ, പലിശ മുക്തരാകാത്ത ആരും ഉണ്ടാവില്ല, മൂല്യാരും ഉണ്ടാവില്ല, തങ്ങളും ഉണ്ടാവില്ല, ആരും ഉണ്ടാവില്ല. എല്ലാരും പലിശയിലും മുങ്ങിയിട്ട് നരകത്തിൽ പോകുന്ന അതിനാ ഇമാമിങ്ങൾ എന്താ കറാഹത്ത്, എന്താ ഹീലത്ത്, എന്താ കടപ്പലിശ? കടപ്പലിശ എന്ന് പറഞ്ഞാൽ ഇടപാടിന്റെ അകത്ത് ചേർത്ത് വെക്കണോ? സൂക്ഷ്മത മാറി നിൽക്കൽ തന്നെയാണ്. ദയമായരീബ് കൈലാമാലായരീബ്.
പതിനഞ്ചും ഇരുപതും ഇരുപത്തഞ്ചും ലക്ഷത്തിന്റെ വണ്ടിയിൽ വരുന്ന കുറ്റപ്പെടുത്തുകയല്ല, അയാൾ ആ സ്റ്റേജിൽ കയറിയിട്ട് പറയുന്നത് ലോൺ എടുക്കാൻ പറ്റൂല, മറ്റേത് പറ്റൂല, ഇത് പറ്റൂല. അപ്പം സാധാരണക്കാർ ചിന്തിക്കുന്നു, ഉസ്താദ് ഇരുപത്തഞ്ച് ലക്ഷത്തിന്റെ വണ്ടിയിലല്ലേ വന്നത്, അത് ഇൻഷൂറില്ലേ, അടവില്ലേ, ഉസ്താദിന് എങ്ങനെയാണ് ഹലാലാകുന്നത്? ഒരു സാധാരണക്കാരൻ അനിവാര്യമായ വീട് പണിയാൻ വേണ്ടി പണയം വെച്ചുകൊണ്ടോ മറ്റോ എടുത്താൽ ഓനോട് പറയുന്നത് നിന്റെ പലിശയാണ്, ഇയാൾ വന്ന വണ്ടി പലിശയാകുന്നില്ലെങ്കിൽ അനിവാര്യത വീടാണോ, അനിവാര്യത വാഹനമാണോ? ഒരാൾ മജ്ബൂറാകുന്ന വിഷയം വീടാണോ, മജ്ബൂറാകുന്നത് വണ്ടിയാണോ? ബസ്സിലും വന്നൂടെ? അങ്ങനെയാണെങ്കിൽ പരമാവധി പലിശയൊന്ന് ചുരുക്കുകയെങ്കിലും ചെയ്തൂടെ? അതുകൊണ്ട് മൂല്യമാർക്ക് ഫിഖീന്റെ കിതാബ് ഓതിക്കൊണ്ട് അവർക്കറിയാം പലിശ ഏതാണ്, പലിശ അല്ലാത്തതേതാണ്, കറാഹത്ത് ഏതാണ്, ഹറാം ഏതാണ് എന്ന് അറിഞ്ഞിട്ട് അവർ സ്വന്തം ജീവിതത്തിൽ വേണ്ടി ഇളവുകൾ എടുത്തിട്ട് സ്റ്റേജിൽ കയറിയിട്ട് എല്ലാവരോടും ഹറാമെന്ന് പറയുന്ന ഓർന്ന് മാറി നിൽക്കുന്നുണ്ടോ ഈ സാധാരണക്കാർ? ഈ കേട്ട ആളുകൾ പിറ്റേന്ന് ഓലും പോയിട്ട് ക്യൂ നിൽക്കുന്ന പിന്നെ എവിടെയാണ് ഇത് ഫലിക്കുക? അതുകൊണ്ട് ഫിഖിൽ പറഞ്ഞത് മറച്ചു വെക്കണ്ട എന്ന് പറഞ്ഞാൽ എല്ലാവരും ബാങ്കിലേക്ക് പോയിക്കോ, പൈസ കിട്ടോ, ലാഭം അങ്ങനെ വാങ്ങിക്കോന്നല്ലേ ഈ പറയുന്നത്. ബാങ്കിന്റെ ലാഭം വാങ്ങണ്ട, ബാങ്കുമായിട്ട് ബന്ധവും വേണ്ട, ചൂഷണത്തിന്റെ കേന്ദ്രമാണ്. നൂറ് വട്ടം പറയുന്നു. നാദാപുരത്തെ ഓരോട് ചോദിച്ചില്ലേ, കെട്ടിടം ഞാൻ ബാങ്കിന് വാടകയ്ക്ക് കൊടുത്തോട്ടെ എന്ന് ചോദിച്ചപ്പോ ഓര് പറഞ്ഞത് എന്റെ സമ്മതത്തോടു കൂടെ കൊടുക്കണ്ട എന്നാണ്. അത് നല്ല ഏർപ്പാടല്ല, ബാങ്കിലെ ജോലിയും നല്ലതല്ല, കെട്ടിടം വാടക കൊടുക്കലും നല്ലതല്ല, ലക്ഷണക്കേട് തന്നെയാണ്. നൂറ് വട്ടം പറയുന്ന മജ്ബൂറായ സ്ഥിതിയിൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം കുറ്റം വരാതിരിക്കാനുള്ള ഒരു മാർഗം എന്റെ പ്രിയപ്പെട്ടവരെ നമ്മൾ പഠിക്കേണ്ടതല്ലേ? എല്ലാം ഹറാമെന്നൊന്നും ഫിഖ് പറയാനാക്ക് പറഞ്ഞൂടാ. എന്താ ഫിഖിനെ കുറിച്ച് നമ്മൾ മനസ്സിലാക്കിയത്? നമ്മൾ ഗൗരവത്തിൽ കാണുന്ന ചില സംഗതി ഫിഖിൽ നോക്കിയാൽ കറാഹത്തായിരിക്കും. നമ്മൾ നിസ്സാരമായി കാണുന്ന ചിലപ്പോ വൻദോഷമായിരിക്കും. കാണുന്നില്ല ചില ചെറുപ്പക്കാർ മണിയറ രഹസ്യം പറയുന്നത്. കല്യാണം കഴിഞ്ഞ ഉടനെ തമ്മി കാണുമ്പോ മണിയറ രഹസ്യം പറയും. വളരെ നിസ്സാരമായിട്ടാ കാണുന്നത്. ഷറഇന്റെ വിധി എന്താ? കബീറ. മണിയറ രഹസ്യം പുറത്തു പറയൽ വൻദോഷമാണ്, വൻദോഷമല്ലേ? വളരെ നിസ്സാരമായി കാണുന്നു. അതേ സ്ഥാനത്ത് ചില കറാഹത്തോ വലിയ സബുൽ മുറിക്കാത്തായിട്ടും ചിലത് കാണാം. അതുകൊണ്ട് ഇത്തരം കാര്യത്തിൽ നിന്ന് മാറി നിന്നിട്ട് ജീവിതത്തിൽ സൂക്ഷ്മത പുലർത്തൂ.
യരീബ്, സംശയമുള്ളത് വിട്. ഒരു എണ്ണ തേച്ചാൽ ഒരാൾ പറയുന്നത് തലവേദന കിട്ടും, വേറൊരാൾ പറയുന്നത് തലവേദന കിട്ടൂല. സൂക്ഷ്മത എന്ന എണ്ണ ഒഴിവാക്കിയ ബാങ്കിലിടുമ്പോ കിട്ടുന്ന ലാഭത്തിൽ എന്തൊക്കെയോ ചില മോശങ്ങളുണ്ട് എന്ന കാര്യം ഉറപ്പാണ്. ഏറ്റവും ചുരുക്കം കറാഹത്തെങ്കിലും വരൂലേ? അതുകൊണ്ട് മാറി നിൽക്കലാണ് ഏറ്റവും സൂക്ഷ്മത. അതേ സ്ഥാനത്ത് പലിശ എന്ന് പറഞ്ഞാൽ ഇടപാടിനകത്ത് വ്യവസ്ഥ ചെയ്യണം. അപ്പം ചോദിക്കും, ഉസ്താദെ എഴുതുന്നില്ലേ? എടോ, എഴുത്തിനെല്ലാം നിയമമുണ്ട് ശറയില്. ആദ്യം അച്ചടിച്ച് കൊണ്ടുവന്ന ഒരു സാധനത്തിൽ ഒപ്പിട്ടാൽ നമ്മുടെ രാജ്യത്തിന്റെ നിയമത്തിൽ എഴുത്തെന്ന് പറയും. ശറ എന്താണെന്നറിയുമോ? കടമിടപാടിൽ എഴുത്ത് ആ സമയത്ത് വാചകം എഴുതണം. ഇത്ര പൈസ ഇത്ര വ്യവസ്ഥയോട് ഇന്ന വ്യവസ്ഥയോടുകൂടെ ഞാൻ കടം തന്നു എന്ന് എഴുതുമോ ഉടൻ തന്നെ മറ്റോനും നീയത്തോടുകൂടെ തന്നെ എഴുതണം, വാചകം എഴുതണം. മുമ്പടിച്ചു കൊണ്ടുവന്നത് ശറ പരിഗണിക്കുന്ന എഴുത്തല്ല. അതിന്റെ മുന്നിൽ ഒരു ഒപ്പിട്ടത് കൊണ്ട് ഞാൻ എന്റെ ഭാര്യ തലാക്ക് ചൊല്ലിയെന്ന് ഒരാളെ അടിച്ചു കൊണ്ടുവന്ന ഒരു ഫോണ് ഒരാളങ്ങ് ഒപ്പിട്ടാൽ ഭാര്യയുടെ തലാക്ക് പോകുമോ? പോകുമോ തലാക്ക്? പോകില്ല. ഒപ്പ് എന്നത് എഴുത്തായി ശറയിൽ പരിഗണിക്കൂല. എഴുത്തുണ്ടെങ്കിൽ ഒപ്പ് വേണ്ടതുമില്ല. ഇന്ന വ്യവസ്ഥയോടുകൂടെ ഞാൻ കട തന്നിരിക്കുന്നു എന്ന് എഴുതിയാൽ പിന്നെ ഒപ്പില്ലെങ്കിലോ നീയത്തുണ്ടെങ്കിൽ അത് പരിഗണിക്കും. അതേ സ്പോട്ടിൽ മറ്റൊരു എഴുതിയാൽ ആ ഇടപാടിൽ ഉപാധി വെച്ചാൽ അതാണ് കടപ്പലിശ. പഠിച്ചോ? അല്ലാണ്ട് ഫോണൊന്ന് കയറ്റിയിട്ട് അതിൽ ലാഭമെടുത്തു അത് പലിശ, ഇത് പലിശ, ഇത് പലിശ, അത് ഫിഖ് പറയാന്നൊക്കെ പറയാൻ പറ്റൂല. ഇത് മൂലാർക്കുള്ള കാര്യമായിട്ട് കാര്യമല്ല. പത്തൂലും മീൻ ഒതിയാക്ക് പറയുമ്പം അയാൾ ശ്രദ്ധിച്ചേ പറയുള്ളൂ. എന്നാ സാധാരണക്കാരൊക്കെ സുഖേലെ കൊണ്ടുപോവാ, സാങ്കോട് പറയും മാറി നിൽക്കാൻ. ഇത് നമ്മളെങ്ങനെ ചെയ്യണം? അള്ളാഹിനോട് ദുആ ചെയ്യണം. പടച്ചോനെ പരമാവധി ബാങ്കുമായിട്ടൊന്നും ബന്ധപ്പെടാണ്ട് കയറാതെ ജീവിച്ചു മരിക്കാൻ തൗഫീഖ് നൽകണേ. ഇനി ഇൻഷൂർ വിഷയത്തിലുള്ള കൊണ്ട് ഒന്നും തൊടാണ്ടിരിക്കാൻ പറ്റൂല. ഇൻഷൂർ ഒറ്റയടിക്ക് ഹറാമാണെന്ന് പറഞ്ഞു. ഇവിടെ വണ്ടി ഉപയോഗിക്കാത്ത ആരാണ്? ഇൻഷൂർ ചെയ്യാത്ത വണ്ടി ഇറക്കാൻ പറ്റുമോ റോഡില്? അടവെടുക്കുന്നത് ഹറാമാണെന്ന് പറയാ. എന്റെ പ്രിയപ്പെട്ട സഹോദര, നമ്മൾക്കൊരു വണ്ടി റൊക്കമായിട്ട് ഒരു അമ്പതിനായിരത്തിന് കിട്ടും. അടവിനെടുക്കുന്നതാണെങ്കിൽ ഒരു എഴുപതിനായിരം സങ്കല്പിച്ചോ. നമുക്ക് അതിനെ പറ്റി ഒന്നും പറഞ്ഞൂടാ. ഉദാഹരണം പറയാം. ഇത് ഹറാമല്ലാത്ത രൂപത്തിൽ എടുത്തൂടെ ഒരാൾക്ക് എടുക്കാം. എന്താ മാർഗം? ഞാൻ ഇയാളോട് വാങ്ങുന്നത് എഴുപതിനായിരം രൂപത്തിനാണ് കച്ചവടം ചെയ്യുന്നത്. ആദ്യം മനസ്സിലാക്കിയാൽ മതി. എഴുപതിനായിരം രൂപക്കാണ് ഞാൻ ഈ വണ്ടി വാങ്ങുന്നത് എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ അവിടെ പ്രശ്നം വരുന്നില്ല. ഇന്നത്തെ പൈസ വാങ്ങിയത് എഴുപതിനായിരം രൂപക്ക്.
റൊക്കമായിട്ട് കൊടുക്കുന്ന ആളോ അയാൾ അമ്പതിനായിരം രൂപക്ക്. ഒരാൾക്ക് റൊക്കമായിട്ട് കൊടുക്കുമ്പം ഒരു വിലക്കും കടം വാങ്ങുന്ന ആൾക്ക് മറ്റൊരു വിലക്കും സറയിൽ വിൽക്കാം. ഇതിന് ഹലാലായ സംഗതി ഹറാമാണെന്ന് പറയുന്നത്. എന്റെ ഒരു സാധനം ഒരാൾ റൊക്കമായിട്ട് പൈസ തരുമ്പോ അയാൾക്ക് ഞാൻ അമ്പതിനായിരത്തിന് കൊടുക്കുന്നു. വേറൊരാൾ വന്നിട്ട് അവധിക്ക് വാങ്ങുമ്പോ അയാളൊക്കെ ഞാൻ എഴുപതിനായിരത്തിന് വിൽക്കുന്നത്. സറയില് വല്ല അരുതായും ഇതിനുണ്ടോ? വല്ല മോശവും ഇതിനുണ്ടോ? കറാഹത്ത് പോലും ഇതിനില്ല. കറാഹത്ത് പോലും. എന്റെ സാധനം എത്ര വിലക്ക് വിൽക്കാന്ന് ഞാനാ തീരുമാനിക്കണ്ടേ. പണ്ടാൾ പറഞ്ഞ പോലെ തന്റെ വീട്ടിൽ യാചനക്ക് വന്ന് യാചനക്ക് വന്ന് അവൻ വീട്ടിലില്ലെന്ന് ഭാര്യ പറഞ്ഞു, ഇവിടെ ആളില്ലെങ്കിൽ കൂടെ. അപ്പൊ യാചകൻ തിരിച്ചിങ്ങോട്ട് വരുമ്പോ ആ പൊരക്കാരിങ്ങ് വരുന്നത്. പൊരക്കാരൻ ചോദിച്ചു, ഇങ്ങോട്ടാ വരുന്നത്? ഞാൻ നിങ്ങളെ പൊരയെ പോയിക്കാനോ. എന്നിട്ടോ പെണ്ണുങ്ങൾ എന്നെ അപ്പൊ ഇയാളെങ്ങനെ അയച്ചുവിട്ട് ഇങ്ങോട്ട് വന്നത്. അങ്ങ് വന്നിട്ട് ഇയാളങ്ങ് വീട്ടിന്റെ അകത്ത് കയറിപ്പോയി. അകത്ത് കയറിയിട്ട് ഇറങ്ങിയിട്ടുണ്ട് പൊടിയുമാണ്. ആരാ അവിടുന്ന് പോണ്ടത് പോണ്ട തീരുമാനിക്കാനുള്ള അവകാശം എന്റെ പെണ്ണുങ്ങൾക്ക്, അത് അനക്കാ എന്റെ അവകാശം. എന്റെ പെണ്ണെങ്ങനെ പറയാ, ഞാനല്ലത് പറയേണ്ടത് എന്ന് പോയിക്കോന്ന്. മനസ്സിലായില്ലേ? എന്ന് പറഞ്ഞതുപോലെ എന്റെ ഒരു മൊബൈൽ ഒരു വസ്തു ഇത് എത്ര പൈസക്ക് വിൽക്കണമെന്ന് ഞാൻ തീരുമാനിക്കും. മനസ്സിലായില്ലേ? ഞാനിപ്പോ അത് വിൽക്കുന്നില്ല. ഒരാൾക്ക് ഒരു പൈസക്കും വേറൊരാൾക്ക് വേറെ പൈസക്കും സഹോദര, അതൊക്കെ സറയിൽ അനുവദനീയമാണ്. അനുവദനീയ സംഗതി തെറ്റാണ് വിശ്വസിക്കല്ല. അതുകൊണ്ട് വെറുതെ അടവിനെടുത്താൽ പലിശ, അടവിനെടുത്താൽ പലിശ, വെറുതെ എന്നാ പിന്നെ അടവിനെടുക്കാതിരിക്കുന്നുണ്ടോ? അതെല്ലാം ഇട്ട് എടുക്കുന്നുണ്ട്. പലിശ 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 എന്നറിയാം. എന്നാ പലിശ അല്ലാതെ ഇങ്ങനെ തെറ്റാത്ത രൂപം നോക്കിക്കൂടെ? ഇൻഷൂർ ഇൻഷൂർ എന്നില്ലാണ്ട് വണ്ടി ഇറക്കാൻ പറ്റുമോ? ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ വണ്ടി ഇറക്കാൻ പറ്റൂല. അതുകൊണ്ട് ഇൻഷൂറിനെ പറ്റിയിട്ട് കടപ്പലിശപ്പെടുത്താൻ പറ്റുമോ? പരമാവധി ചുരുക്കണം. നമ്മൾ ആദ്യം പറഞ്ഞു, കടപ്പലിശ എന്ന് പറഞ്ഞാൽ കടം കൊടുക്കലാണ്, ഇടപാടിനകത്ത് ഷർത്താക്കണം. നിങ്ങൾക്ക് എന്ത് സംശയം ഉണ്ടെങ്കിലും എന്നോട് നേരിട്ട് ചോദിക്കേ, മനസ്സിലായില്ലേ? നമുക്ക് ഇൻഷാ അല്ലാഹ് ഈ വിഷയ സംബന്ധമായിട്ടുള്ള സംശയം നമ്മൾ ഉസ്താദ് മറന്ന് പഠിച്ചിട്ടുണ്ട് ഈ പറയുന്നത്. അപ്പോ ഇൻഷൂർ കടപ്പലിശ എന്ന് പറഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വ്യവസ്ഥ ചെയ്തിട്ടുള്ള വാചകം കൃത്യമായ എഴുത്താണ്. സാധനം കൊടുക്കുന്ന വാങ്ങുന്നതിനെ കൊണ്ടല്ല ഇടപാട് എന്ന് പറയുന്നത്. ഇടപാട് എന്നുള്ള സാധനം കൊടുക്കൽ വാങ്ങലല്ല, ഈ വാചകം അല്ലെങ്കിൽ എഴുത്ത്, ഇതാണ് ശരിയായ ഇടപാട്. ഈ ഇടപാടിന് വ്യവസ്ഥ ചെയ്യുമ്പോ കടപ്പലിശ അത് ഇൻഷൂറിൽ വരുന്നുണ്ടോ? അത് ഇൻഷൂറിൽ വരുന്നുണ്ടോ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ? ഇല്ല. എന്നാൽ ഇൻഷൂർ നമ്മൾ പ്രോത്സാഹിപ്പിക്കുന്നുള്ള ചൂഷണമാണ്. പലിശ എന്ന് ഒറ്റടിക്ക് പറയുകയാണെങ്കിൽ ഫിഖിന്റെ നിർവചനം എന്ന അളവ് കോല് വെച്ചിട്ട് അളക്കണം. അത് വെച്ച് അളന്നാൽ ഒരു ഫിഖ് അറിയുന്ന ഒരാൾക്ക് ഒറ്റടിക്ക് പറയാൻ പറ്റൂല. പിന്നെ ആരാമെന്ന് പറയാൻ ചിലർ പറയുന്നത് മൈസിറല്ലേ, ചൂതാട്ടമല്ലേ, ആ വകുപ്പിൽപ്പെട്ടിട്ട് എല്ലാവരും ഹറാം ചെയ്യുന്നവരാണെന്ന് പറഞ്ഞുകൂടെ? അതും ഒറ്റടിക്ക് പറയാൻ പറ്റൂല. മൈസിർ എന്ന് പറഞ്ഞാൽ എന്താണ്? ചൂതാട്ടം എന്ന് പറഞ്ഞാൽ എന്താണ്? ഇന്നമൽ ഖംറു വൽ മൈസിർ എന്ന് ഖുർആൻ പറഞ്ഞ ചൂതാട്ടം ഏതാ? ഒരു ഉദാഹരണം നോക്കി കിതാബിൽ പറയുന്ന ഫൈസുരി ഫീഹി, ചെസ് കളിക്കുമ്പം വ്യവസ്ഥ വെച്ചു. ചെസ് കളി ഷാഫി മദ്ഹബിൽ കറാഹത്താണ്. അങ്ങനെ കളിക്കുമ്പോൾ രണ്ടാളുകൾ ചേർത്ത് വെച്ചു ഉപാധി, മാലും മിനൽ ജാനിബൈനി, ഞാൻ തോറ്റാൽ നിനക്ക് തരും, നീ തോറ്റാൽ നീ എനിക്ക് തരണം, ഇത്ര സംഖ്യ എന്ന് വ്യവസ്ഥ ചെയ്താൽ ഖിമാറും മുഹറം, അത് ഹറാമായ ചൂതാട്ടമാണ്. ഇനി ഒരാളെ വ്യവസ്ഥ ചെയ്തിട്ടുള്ളൂ, ഞാൻ തോറ്റാൽ നിനക്ക് തരും, നീ തോറ്റാൽ നീ എനക്കൊന്നും തരണ്ട, അതിന് ചൂതാട്ടമെന്ന് പറയൂലെങ്കിലും ഹറാം. കളിയായിരിക്കണം, മത്സരമായിരിക്കണം. മത്സരം ഇടപാടാണ്. മത്സരവും ഒരു കളിയും ഉണ്ടാകണം മൈസിറാകണമെങ്കിൽ. ഇൻഷൂറിൽ അങ്ങനെ മത്സര ഇടപാടുണ്ടോ? ഇൻഷൂറിൽ അങ്ങനെ ഒരു മത്സര ഇടപാടും ഒരു കളി ഇടപാടുമുണ്ടോ? അതുകൊണ്ട് ഇൻഷൂറിനെ കുറിച്ച് മൈസിർ എന്ന് പറഞ്ഞൂടാ. കടപ്പലിശ എന്ന് പറയുന്നെങ്കിൽ കടമെടുക്കുമ്പോൾ ഇടപാടിൽ വാചകത്തിന്റെ ഉള്ളിൽ ഷർത്ത് വരണം, ലൈത്തിന്റെ ഉള്ളിൽ ഷർത്ത് വരണം. അതും വരാത്തത് കൊണ്ട് കടപ്പലിശ എന്നും പറഞ്ഞൂടാ, മൈസിർ എന്നും പറഞ്ഞൂടാ. എന്നാൽ നിരുത്സാഹപ്പെടുത്തേണ്ടതാണ്, പ്രോത്സാഹിപ്പിക്കേണ്ടതില്ല, മജ്ബൂറാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ വകുപ്പിൽ പെടാത്തത് കൊണ്ട് ഒറ്റടിക്ക് പലിശ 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 എന്ന് ഫിഖ്ഹ് പറയുന്ന അറിയുന്ന ഒരാൾക്ക് പറയാൻ പറ്റൂല.